അങ്ങനെ മമ്മൂക്ക എടുത്ത് പറഞ്ഞു, മമ്മൂക്ക പറഞ്ഞു അയാൾ ഭയങ്കര രസ ഇതായിട്ടാണ് ഡയലോഗ് പറച്ചിലും കാര്യങ്ങളൊക്കെ. അപ്പം പാളി ആ പാളി പോയാൽ ഞാൻ പറഞ്ഞില്ല, ഞാനങ്ങനെ മൊത്തത്തിൽ സുഖമായിട്ടനാവുന്നില്ല, ഒരു ചെറിയ ചില സംഭവങ്ങൾ.
ഉം. ഭയങ്കര സ്റ്റൈലൈസ്ഡ് ആണല്ലോ ക്യാരക്ടർ.
ഇപ്പം ഒരു ഷോട്ട് എടുത്ത് കഴിഞ്ഞു, എൻ്റെ ഷോട്ട് കഴിഞ്ഞു, പിന്നെ വേറൊരാളുടെ ഷോട്ടാണെങ്കിലും നമ്മൾ ക്യാമറയുടെ പുറകെ നിന്നിട്ട് അയാൾ എന്താണ് ചെയ്യുന്നതെന്നാണ് നോക്കുക.
ഉം.
ഓ, അയാൾ അങ്ങനെയാണ് ഇട്ടത്, അയാൾ അതാണ് എക്സ്പ്രഷൻ ഇട്ടത്, ഓ അപ്പോൾ അതിൻ്റെ കൗണ്ടറാണ് നമ്മൾ കൊടുക്കേണ്ടത്.
ഉം.
അതായിരുന്നു നമ്മുടെയൊക്കെ ഒരു ഒരു രീതി.
ഉം.
ഇപ്പം മോണിറ്ററൊക്കെ വന്നുകൊണ്ടുകൂടി നേരത്തെ അയാൾ ചെയ്തൊന്ന് കാണിച്ചേ എന്ന് പറയുമ്പം എഡിറ്റ് ചെയ്ത സാധനമല്ലേ കാണുന്നത്.
ഉം.
ഓ, അത് വളരെ എളുപ്പമായി. അപ്പോൾ അതുകൊണ്ട് ഈ ക്യാമറയുടെ പിന്നിൽ നടക്കുന്നതൊന്നും മുന്നിൽ നിൽക്കുന്നവർ അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. തൊണ്ണൂറുകളിൽ സായികുമാർ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നതൊന്നും ആരും അറിയാൻ പോകുന്നില്ല. ഒരു രണ്ട് ജനറേഷൻ കൂടെ കഴിയുമ്പോൾ ഇയാളെന്ത് കോമഡി കാണിക്കുന്നത്, നമ്മളൊക്കെ അഭിനയിച്ചത് കാണുമ്പോൾ ചിലപ്പോൾ അന്നത്തെ ആൾക്കാർ പറയും ഇതെന്തോന്ന് ചെയ്തു വെച്ചേക്കുന്നത് അയ്യേ എന്ന് പറഞ്ഞേക്കാം.
ആ, അഭിനയ രീതികൾ. ആ. ഉം.
നമ്മളത് പ്രതീക്ഷിക്കണം.
ഉം. എനിക്കതുപോലെ പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറാണ് ഈ കണ്ണികൂടിയിലെ ഹരീന്ദ്രൻ. ആ, ഇപ്പം സായിച്ചേട്ടൻ തന്നെ നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാരുടെ അത്ര തന്നെ അളവിൽ പോലീസ് റോൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്
അതിൽ ദേവദാസിൻ്റെ തുടർച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല സാഹസികമായ റോൾ എന്നൊക്കെ പറയാവുന്ന ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹരീന്ദ്രൻ ഇതിലൊന്നും പെടാത്തൊരു സാധനമാണ്. പക്ഷെ അത് കരിയറിൻ്റെ തുടക്കകാലത്ത് ചെയ്തതാണ്.
അതെ,
കെ ജി ജോസഫ് സാറാണ് അപ്പുറത്തുള്ളത്. ആ, പിന്നീടാണ് ആ സിനിമ വലിയ തോതിൽ ചർച്ച ചെയ്യുന്നത്. പുള്ളി പുള്ളി ഒരു ഭയങ്കര അതിസാധാരണത്തുള്ള എന്നാൽ അതിസാധാരണക്കാരനായിട്ടല്ലാത്ത ഒരാൾ. പക്ഷേ അതിൻ്റെ ചേഷ്ടകളിൽ, രീതികളിൽ, ബോഡി ലാംഗ്വേജിലൊക്കെ അതുവരെയുള്ള പോലീസ് കഥാപാത്രത്തിൻ്റെ ഒരു തുടർച്ചയല്ല.
അല്ല, ആ ഞാൻ ഈ കണ്ണികൂടി ചെയ്യുമ്പോൾ കെ ജി ജോർജ് സാറിൻ്റെ ഒരു പടത്തിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആർട്ടിസ്റ്റുകൾ ഉണ്ടാകില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
അത് ഭയങ്കര രസമുള്ളൊരു ക്യാരക്ടറായിരുന്നല്ലേ? അതെ,
പക്ഷേ അദ്ദേഹം എടുത്ത് വെച്ചിട്ടുള്ള അങ്ങനെയുള്ള ലെജൻഡായിട്ടുള്ള സംഭവമാണ്. അപ്പം അദ്ദേഹം ഈ പടത്തിന് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഇതും പോലീസ് വേഷമാണ്, യവനികയിൽ മമ്മൂട്ടി ചെയ്തതും പോലീസ് വേഷമാണ്.
പോലീസ്
ആ യവനികയിലെ പോലീസ് അല്ല ഈ പോലീസ്, ഈ പോലീസിന് ഈ പോലീസ് വേറെ, ആ പോലീസ് വേറെ, അത് മാത്രം മനസ്സിൽ കണ്ടോ. അപ്പം അദ്ദേഹത്തിന് അറിയാം നമ്മൾ ഈ പടത്തിനകത്ത് ചെയ്യാൻ നോക്കുമ്പോൾ യവനികയിൽ മമ്മൂക്ക ചെയ്ത അതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാനൊരു ആറ്റിറ്റ്യൂഡ് തോന്നിക്കൂടായികയില്ല.
തോന്നിയേക്കാം, ഇല്ല, അത് പൊളിച്ചു കളയണം.
അപ്പോൾ ആദ്യം ആദ്യമേ അതാണ് ബ്രേക്ക് ചെയ്തത്, അതാണ് പൊളിച്ചു കളഞ്ഞത്. ആ പൊളിച്ചു കളഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഫ്രീ ആയി, ഉത്തരവാദിത്വം പിന്നെ നമ്മുടെ ആ കഥാപാത്രത്തിനോട് മാത്രമേ ഉള്ളൂ.
ആ, മാറ്റാണ്.
അപ്പോൾ അതങ്ങനെ ആയിപ്പോയതാണ്.
ഉം, ഉം.
സാറ് കഥ പറയുന്നതും അങ്ങനെ വളരെ വിശദീകരിച്ചങ്ങനെ പറയില്ല, പക്ഷെ പറയുന്ന രണ്ടോ മൂന്നോ വാക്കുകൾ കൊണ്ട് നമുക്ക് മനസ്സിലാവും ഇവിടെ ഇത്രേ ആവശ്യമുള്ളൂ എന്ന്.
ഉം. ഉം.
എന്നിട്ട് പുള്ളി ഒറ്റയ്ക്കിരുന്ന് ഷോ കട്ട് പറഞ്ഞിട്ട് ചിരിക്കും. നമുക്ക് തോന്നുന്നു നമ്മളെ നോക്കി ചിരിക്കുകയാണ്, നമ്മളും ചിരിക്കും. പുള്ളി അതല്ല ചിരിക്കുന്നത്, അദ്ദേഹം ചിരിക്കുന്ന ആ ഷോട്ട് വീണ്ടും ഒന്ന് റിവൈൻഡ് ചെയ്യുന്നതാണ്.
ആ
ഞാൻ പറയുന്നത് സാർ ഞാൻ ഒരുപാട് വട്ടം ചിരിച്ചിട്ട് സാർ ചിരിക്കും, അയ്യോ ഞാൻ സായിയെ കണ്ടില്ല, ഞാൻ ഇപ്പോൾ എടുത്ത ഷോട്ട് ഞാൻ വീണ്ടും ഒന്ന് റിവൈൻഡ് ചെയ്തപ്പോൾ അത് കൊള്ളാമല്ലോ എന്ന് തോന്നിയത് കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് സാർ ആ ചിരിച്ചോണ്ടിരുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ വെറുതെ ചിരിക്കുക.
ആ.
അപ്പോൾ അതായിരുന്നു അദ്ദേഹം.
ഈ അതേപോലെ തന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ ദേവദാസിനെ മെൻഷൻ ചെയ്തുകൊണ്ട് പറഞ്ഞാൽ, അപ്പോൾ ശരിക്ക് ഭാരിച്ച രണ്ട് ഭാരങ്ങളാണല്ലോ. ഒന്ന് ദേവദാസ് പോലെ, എന്ന് വെച്ചാൽ സുഖേട്ടനോട് അത്രയും പേഴ്സണലി വീട്ടിലൊക്കെ ഇടപെട്ടുകൊണ്ടിരുന്ന അത്രയും അടുപ്പമുള്ള ഒരാൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ളൊരു ക്യാരക്ടർ സി ബി ഐയിൽ ചെയ്യുന്നു. ഇതേപോലെ തന്നെ നമ്മൾ അമൂർത്താനന്ദ എന്ന് പറഞ്ഞ ഏകലവ്യനിൽ നരേന്ദ്രപ്രസാദ് സാർ ചെയ്തു വെച്ചതിൻ്റെ വേണമെങ്കിൽ തുടർച്ച എന്ന് പറയുന്ന ഒരു ചന്ദ്രമൗലീശ്വര എന്ന് പറഞ്ഞ ക്യാരക്ടർ കിങ് ആൻഡ് കമ്മീഷൻ ചെയ്യുന്നു. ഈ രണ്ട് ക്യാരക്ടറിലും നമുക്ക് ഈ മറ്റ് രണ്ട് ക്യാരക്ടറിനെയും ഓർമ്മിപ്പിക്കാവുന്ന വിധത്തിലുള്ള കൈകളുടെ ചലനങ്ങളും ശരീര ചലനങ്ങളൊക്കെ ഉണ്ട്. സായികുമാറും ഉണ്ട്, എന്നാൽ ഇവരുടെ തുടർച്ചയാണെന്ന് തോന്നുന്ന ശിഷ്യ ഇവരുടെ ശിഷ്യരാവാം സഹോദരൻ എന്നൊക്കെ തോന്നുന്ന ആ തുടർച്ച അനുഭവിപ്പിക്കുകയും വേണം. അതിലൊരു ഭാരമുണ്ട്, പക്ഷെ ആ ഭാരം ഇറക്കി വെക്കാവുന്ന വിധത്തിലാണ് പെർഫോം ചെയ്ത് ഫലിപ്പിച്ചേക്കുന്നത്. അത് ശരിക്കൊരു ഒരു ഒരു ടാസ്ക് ഇല്ലേ ഈ രണ്ട് ക്യാരക്ടറിനെ?
നല്ല ടാസ്ക്കാണ്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇത് രണ്ടും ചെയ്ത് വെച്ചേക്കുന്ന ആൾക്കാർ അതിൻ്റെ ഒരു പീക്കിലാണ് കൊണ്ടുവച്ചേക്കുന്നത്, സുഖേട്ടനായാലും പ്രസാദ് സാറായാലും.
അതെ,
അപ്പം ഈ കഥാ സത്യത്തിൽ എനിക്ക് ഇതിൽ മധുചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഈ ഈ വേഷമാണെന്നൊന്നും അല്ല, ഈ ഇദ്ദേഹത്തിൻ്റെ തുടർച്ചയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ആ
ഒരു പോലീസ് ഓഫീസർ അത്രയേ ഉള്ളൂ. പക്ഷേ ഇദ്ദേഹം മാറിപ്പോയിട്ട് ഇദ്ദേഹത്തിൻ്റെ അനിയനായിട്ടോ അനിയനാണ് ഇവിടെ വരുന്നതെന്നെങ്ങാണ്ടാണ് വെച്ചേക്കുന്നത്. അപ്പോഴാണ് എനിക്ക് കിളി പോയത്. കാരണം അനിയനാന്ന് പറയുമ്പം എന്തെങ്കിലും ഒരു സാദൃശ്യം വരണമല്ലോ. അപ്പോഴാണ് എന്ന് ആലോചിച്ചു. പിന്നെ എൻ്റെ കൂട്ടത്തിൽ നിന്ന് കെ പി സിയിലുണ്ടായിരുന്ന സാ വി സി സാബു എന്ന് പറഞ്ഞിട്ട് മരിച്ചുപോയ പാവം,
ആ അതെ,
അവന് ഞാനോട് ഇരുന്നിട്ടാണ് പറഞ്ഞേ എന്ത് ചെയ്യടാ എന്ന് ചോദിച്ചോണ്ടിരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞു ഇങ്ങനെ സുഖേട്ടനെ പതുക്കെ ഒന്ന് ചില മാനേഴ്സ് ഒന്ന് ഇട്ടാലോ. അങ്ങനെ മധുചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ മമ്മൂക്ക എടുത്ത് പറഞ്ഞു. മമ്മൂക്ക പറഞ്ഞു അയാൾ ഭയങ്കര രസ ഇതായിട്ടാണ് ഡയലോഗ് പറച്ചിലും കാര്യങ്ങളൊക്കെ. അപ്പം പാളി ആ പാളി പോയാൽ ഞാൻ പറഞ്ഞില്ല, ഞാനങ്ങനെ മൊത്തത്തിൽ സുഖേട്ടനാവുന്നില്ല, ഒരു ചെറിയ ചില സംഭവങ്ങൾ എന്ന് പറഞ്ഞു.
ഭയങ്കര സ്റ്റൈലൈസ്ഡ് ആണല്ലോ ക്യാരക്ടർ.
എന്ന് വെച്ചാൽ സുഖേട്ടനടുത്ത് അത്ര അടുപ്പമുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ മാനേഴ്സ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
അറിയാം.
ഏത് ഭാവത്തിലാണ് സംസാരിച്ചാലും, ഇപ്പം പൊതുവേ നമ്മൾ സ്വയമേ സംസാരിച്ചാലും നാച്ചുറലായിട്ട് നമ്മൾ ഇരുന്ന് സംസാരിച്ചാലും ഇതേ ഇതേ മോഡുലേഷൻ തന്നെയാണ്, ഇതേ എക്സ്പ്രഷൻ തന്നെയാണ്, ഇതേ രീതി തന്നെയാണ്.
അതെ, ആ
സുഖേട്ടൻ സിനിമയിൽ അഭിനയിക്കുന്നില്ലല്ലോ. ജീവിതത്തിൽ എങ്ങനെയാണോ സുഖേട്ടൻ അത് തന്നെയാണ് സുഖേട്ടൻ സിനിമയിലും കാണിക്കുന്നത്.
ആ
അല്ലാതെ സിനിമയിൽ പ്രത്യേകിച്ച് അത് പിന്നെ കരയണമെങ്കിൽ മാത്രമൊക്കെ ഗ്ലിസറിനിട്ട് കരയുന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖേട്ടൻ ജീവിതത്തിലും ഒന്ന് തന്നെ, സിനിമയിലും ഒന്ന് തന്നെ.
ആ
അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ജനങ്ങൾക്ക് മടുക്കാത്തത്. മനസ്സിലായില്ലേ? എത്ര സിനിമ കണ്ടാലും ആ എന്ന് നോക്കിയിരിക്കാനുള്ള കാരണം അതാ. അത് അപ്പം അത് ഇട്ടു. അപ്പോഴാണ് സ്വാമി എസ് എൻ സ്വാമി അങ്ങ് മോനാക്കി.
അപ്പോൾ ആ ഉത്തരവാദിത്വം വീണ്ടും കൂടി. മോനാകുമ്പോൾ തീർച്ചയായിട്ടും അച്ഛൻ്റെ ഒരു ഇത് വരണമല്ലോ. പിന്നെ അവരുടെയൊക്കെ ഒരു അനുഗ്രഹം, നമ്മളിപ്പോൾ നമ്മുടെ മുമ്പിൽ ജീവന ഭൂമിയിലില്ലെങ്കിലും ഒക്കെ ഒരു ഉണ്ടാവാം.
അദൃശ്യ സാന്നിധ്യം എന്ന് പറയാറുണ്ട്. ഉം.
അല്ലെങ്കിലൊന്നും ഞാൻ പ്രസാദ് സാറിനെ ഇത് ചെയ്തിട്ട് അങ്ങനെ ഒരു സന്യാസി എന്ന് ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല ചെയ്തേ.
ഉം.
പക്ഷേ ഞാൻ മേക്കപ്പൊക്കെ കഴിഞ്ഞ് വന്ന് ഇരുന്ന് പുറകെ ഇപ്പുറത്തെ സൈഡിൽ നോക്കുമ്പോൾ വലിയൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, അത് പ്രസാദ് സാറാണ്.
ഉം.
ഞാൻ പെട്ടെന്ന് കണ്ണാടി എടുത്ത് നോക്കിയപ്പം ഏ ഇത് ഏതാണ്ടൊക്കെ എന്നല്ല, ഒരു എഴുപത്തഞ്ച് ശതമാനവും അതേപോലെ ഉണ്ട്. ചിലപ്പം ഞങ്ങളുടെ ഒരു മുഖത്തിൻ്റെ ഒരു ഇത് രീതി കൊണ്ടാവാം.
ഉം, ഉം. മുഖത്തിന്റെ ഉം.
പക്ഷേ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത ശിഷ്യനാണെന്നും കൂടെ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ
കൺവിൻസിങ് ആവുകയാണ്.
അതെ
ഉം. അല്ല, പക്ഷേ ഈ രണ്ട് ക്യാരക്ടറിലും നമുക്കൊരു ഒരു തരത്തിലും പാളാതെ, നമുക്ക് കാഴ്ചക്കാർക്ക് സംബന്ധിച്ചിടത്തോളം അതിൻ്റെ തുടർച്ച തന്നെ ഫീൽ ചെയ്യിപ്പിക്കുക എന്നുള്ളത് ജ- വേറൊരു ആക്ടർ, രണ്ട് ആക്ടേഴ്സ് ആണല്ലോ ചെയ്യുന്നത്.
അതെ അതെ
അത് ഒരു അവിശ്വസനീയമിതം സംഭവിച്ചിട്ടുണ്ട് ഈ രണ്ട് ക്യാ- ആ, രണ്ട് ക്യാരക്ടറിൻ്റെ കാര്യത്തില്
സംഭവിച്ചിട്ടുണ്ട്. അത് തന്നെ, അതാണ് കറക്റ്റാണ് കറക്റ്റാണ് ആ വാക്ക്, സംഭവിക്കുന്നതാണത്.
ആ സംഭവിച്ചിട്ടുണ്ട്.
ഇപ്പം നമ്മൾ അങ്ങനെ തന്നെ ചെയ്യാം എന്നുദ്ദേശിച്ചൊരു കാര്യവും നടക്കില്ല. ഇത് ഇത് സംഭവിക്കുന്നതാണ്.
ഉം.
അപ്പോൾ സംഭവിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരോടുള്ളൊരു സ്നേഹം, അല്ലെങ്കിൽ അവരോടുള്ളൊരു ബഹുമാനം, അപ്പോൾ അല്ലെങ്കിൽ അവർ ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ നമ്മളെ അത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ടാവാം ഒരു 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 ഓഡിയൻ എന്നുള്ള നിലയിൽ.
ഉം. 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 അതെ.
അപ്പം അപ്പം അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യുമ്പം അവരുടെ പേരിന് ദോഷം വരാത്ത രീതിയിൽ നമ്മളത് കൊണ്ടുപോകണം എന്നുള്ളൊരു ഒരു മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്ന സംഭവമില്ലേ.
ഉം ഉം ഉം.
അപ്പം അതുകൊണ്ടാണ്, അപ്പം അങ്ങനെ അതുകൊണ്ട് അതാണ് നേരത്തെ പറഞ്ഞ വാക്കാണ് കറക്റ്റ്, സംഭവിക്കുന്നതാണ്.
സംഭവിക്കുന്ന ഈ ഇതേപോലെ ഇപ്പം ഒരു സമയത്ത് ഒത്തിരി വില്ലൻ ക്യാരക്ടർ ചെയ്യാണ്. പക്ഷെ നം- ആ, ഒരു പ്രേക്ഷകരുടെ സൈഡിൽ നോക്കുമ്പോൾ സായികുമാർ ചെയ്തൊരു വില്ലൻ ക്യാരക്ടറിനേക്കാൾ കുറച്ചുകൂടി കൂടിയ വീര്യം കൂടിയ വിഷം കൂടിയ വില്ലനെയായിരിക്കും അടുത്ത സിനിമയിൽ കൊണ്ടുവരേണ്ടത് റൈറ്ററിന്. കാരണം വെച്ചാൽ തൊട്ട് മുമ്പ് ഇത്രയൊക്കെ എത്തിച്ചു പുള്ളിയെ, ഇനി അതിനേക്കാൾ കൂടുതൽ ആ, തിന്മ ചെയ്യണം, അതിനേക്കാൾ കൂടിയ അളവിൽ പെർഫോമൻസ് കൊണ്ടുവരണം എന്നുള്ളത്.
അതെ,
പക്ഷെ അവിടെയും ഒരു പരിധി കഴിഞ്ഞ് സ്റ്റീരിയോ ടൈപ്പ് ആവാതെ ഒരു ആവർത്തനം തോന്നാത്ത വിധത്തിൽ ഒരു വൈവിധ്യത കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് ശബ്ദ നിയന്ത്രണത്തിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ ഒരു ആ, നായക കഥാപാത്രമായിട്ടുള്ള ഇപ്പം രൗദ്രത്തിലെ ക്യാരക്ടർ എടുത്തു കഴിഞ്ഞാലും ഇപ്പം ഹിറ്റ്ലർ ഒരു പക്ഷെ അങ്ങനെ പ്രധാനപ്പെട്ട് വന്ന ഭയങ്കര സൈലൻ്റായി വന്ന് കയറി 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 പോകുന്നൊരു വില്ലനാണ്. അങ്ങനെ പല ഇപ്പം ആയുഷ്കാലത്തിലെ ക്യാരക്ടർ അതിനെയൊക്കെ തൊ- തുടക്കകാലത്ത് അങ്ങനെ ചെയ്യുന്നു. പിന്നെ ഒരു സമയത്ത് ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ ആ ടീമിൻ്റെ കൂടെ വന്ന സിനിമ നോക്കിക്കഴിഞ്ഞാൽ പോലും അതിലൊരു ആവർത്തനം തോന്നില്ല. ചിലപ്പം കഥാപാത്രം രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ നേതാവിൻ്റെ അടുത്ത ആൾ എന്നുള്ള രീതിയിലൊക്കെ വരാം. പക്ഷെ പെർഫോമൻസിലും അല്ലെങ്കിൽ ആ ക്യാരക്ടറിനെ പ്രസൻറ്റ് ചെയ്ത രീതിയിലും ശബ്ദ ക്രമീകരണത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു രൗദ്രത കൊണ്ടുവരുന്ന കാര്യത്തിലൊക്കെ ആ താളം മാറ്റിക്കൊണ്ടേയിരിക്കാൻ ശ്രമിച്ചിട്ടില്ല ഒരു സമയത്ത് അത്രയും.
അല്ല അത് തീർച്ചയായിട്ടും ശ്രമിക്കണമല്ലോ. കാരണം കുപ്പായം ഒന്ന് തന്നെയാണ്,
ചിലപ്പോൾ കഥ തന്നെയായിരിക്കും പറയുന്നത്.
ആ കതർ തന്നെയാണ് മൊത്തത്തിൽ പോകുന്നത്. പിന്നെ എനിക്കന്നൊക്കെ ഒരു ഡ്രസ്സ് വരുമായിരുന്നു, ഒരു ബ്ലേഡ് പോലെ ഇരിക്കും. അത് നമ്മുടെ കയ്യിൽ തന്നെ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ തന്നെ കീറുന്ന രീതിയിലുള്ളൊരു കുപ്പായാണ്.
ഉം.
കയ്യിൽ കൈയിട്ടാട്ടിയാലും കുപ്പായ അനങ്ങൂല.
ഉം.
അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഈ കൂടുതൽ എക്സ്പ്രഷൻ നമുക്ക് കൂടുതൽ ഭയങ്കരമായിട്ട് മാറ്റാൻ പറ്റില്ല. രാഷ്ട്രീയക്കാരൻ ആവശ്യപ്പെടുന്ന എക്സ്പ്രഷൻ കൊടുത്തേ പറ്റുള്ളൂ.
അതെ അതെ അതെ.
പക്ഷേ അവിടെ ശബ്ദത്തിനെ കൊണ്ട് നമുക്കൊന്ന് മറ്റേതിനെ നിന്നൊന്നൊരു വ്യത്യസ്തമാക്കാൻ എങ്ങനെ പറ്റുമോ എന്നുള്ളൊരു ശ്രമം നടത്താറുണ്ട്.
ഉം. ഉം, ഉം. ഉം.
അത് അപ്പോഴും അതും ആ സ്പോട്ടിലാണ് ചിന്തിക്കുന്നത് കേട്ടോ. അല്ലാതെ നേരത്തെ ഇരുന്നിട്ട് എന്നാൽ നമുക്കത് ഇന്ന് മൊത്തത്തിൽ അത് ഇങ്ങനെ ആക്കിക്കളയാം, അങ്ങനെ എന്നെ കൊണ്ട് പറ്റില്ല. ചിലപ്പോൾ ഇരുന്ന് ആലോചിക്കുക എന്തുകൊണ്ട് പറ്റില്ല, നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാലോ, പക്ഷെ നടക്കില്ല, അതേ പോവുള്ളൂ.
ഉം, ഉം. സ്പോട്ടിലേക്കാണ് അത് ചെയ്യുക അല്ലേ?
അതെ, എന്നിട്ട് ഇപ്പുറത്തോട്ട് മാറി നമ്മൾ തമാശ പറഞ്ഞുകൊണ്ടായിരിക്കുക.
ഉം, ഉം.
പിന്നെ വിളിക്കുമ്പോഴാണ് അങ്ങോട്ട് പോകുന്നത്.
ഉം.
ഏത് സമയത്തും നമ്മൾ ആ കഥാപാത്രമായിട്ട് ഇരിക്കാൻ പറ്റില്ലല്ലോ.
അതെ, ഈ പല കാലങ്ങളിൽ സിനിമയ്ക്കൂടി യാത്ര ചെയ്യാണല്ലോ. അതിൽ തന്നെ ഫിലിമിൻ്റെ കാലമുണ്ട്, ഡിജിറ്റലുണ്ട്, സൗണ്ടിൽ തന്നെ ഈ പറയുന്ന സിങ് സൗണ്ടിൻ്റേത് ഒരുപക്ഷെ ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള മോഡൽ ആ സംഗതിയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഈ അങ്ങനെ പ്രത്യേകിച്ച് സായിച്ചേട്ടൻ കാണുന്നൊരു മാറ്റമുണ്ട്. ഇപ്പം ഭരതനാട്യത്തിലേക്ക് എത്തുമ്പോഴൊക്കെ സിനിമയിൽ ആക്ടേഴ്സിൽ പെർഫോമൻസിലൊക്കെ സംഭവിച്ചൊരു മാറ്റം എന്താ? ഇടയ്ക്ക് ആളുകൾ കുറച്ചുകൂടി സ്വാഭാവികമായിട്ട് ചെയ്താൽ മതി, പഴയത് അത്രയും തയ്യാറെടുപ്പ് വേണ്ട എന്നൊക്കെ പറയുന്നേക്കാം. ഇപ്പം ഞാൻ പറഞ്ഞൊരു ഇത്രയും പ്രധാനപ്പെട്ട ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ കാണുമ്പോൾ എന്താണ് ഈ ഒരു ആക്ടേഴ്സിനിടയിലും പെർഫോമൻസിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റം?
പെർഫോമൻസിനകത്തും വലിയ മാറ്റമൊന്നും ഞാൻ കാണുന്നില്ല. പിന്നെ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രിപ്റ്റിങ്ങിൽ എഴുതി വെച്ചിരിക്കുന്ന ഡയലോഗിൻ്റെ കുറച്ച് അതിഭാവത്വം ഉണ്ടായിരുന്നു.
ആ ആ
അന്നത്തെ കാലഘട്ടങ്ങളിൽ എഴുതി വെച്ചിരുന്ന ഡയലോഗുകൾ ഈ കുറച്ച് എന്താ പറയുക, സാധാരണ നമ്മൾ സംസാരിക്കുന്ന വാക്കുകളിൽ നിന്ന് ഈ അച്ചടിച്ച പോലെ എഴുതി അച്ചടി ഭാഷയിലേക്ക് കൊണ്ട് ആ അതെ വടിവത്ത് സംസാരിക്കുക, ചില പ്രാസങ്ങൾ അതിനകത്ത് കയറ്റി വിടുക, അങ്ങനെയൊക്കെയുള്ള രീതിയിലായിരുന്നു അന്ന് സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരുന്നത്.
അച്ചടി ഭാഷയിൽ, അതെ, ഒരു വടിവത്ത് സംസാരിക്കണം അല്ലേ? അതെ,
അതുകൊണ്ടാണ് നമുക്ക് അവർ നാച്ചുറലായിട്ട് അഭിനയിച്ചാൽ പോലും നമുക്ക് ഏയ് ഇതിനകത്ത് എന്തോ ഒരു അപാകത കിടപ്പുണ്ടല്ലോ എന്ന് തോന്നിപ്പോകുന്നത്, നാടകീയത എന്നൊക്കെ പറയുന്നത്.
നാടകീയത എന്നൊക്കെ പറയും.
അപ്പം അന്നത്തെ ഓഡിയൻസിന് ഇതേപോലെ ഇത്ര നാൾ തിയേറ്ററില്ല, ഇത്രയും സൗകര്യങ്ങളില്ല, വർഷത്തിൽ ഇത്രയും പടങ്ങളില്ല, കൂടിപ്പോയാൽ രണ്ടോ മൂന്നോ പടങ്ങളാണ് ഇറങ്ങുക വർഷത്തിൽ. അപ്പം ആ സ്ത്രീ നടക്കുന്നത് ഇപ്പം നസീർ സാറ് ശ്രീരാമനായിട്ട് വേഷമിട്ട് കഴിഞ്ഞാൽ അയ്യോ അത് ദൈവമാണെന്ന് വിശ്വസിച്ച് കൈ കൈ തൊഴുതിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ പണ്ടത്തുള്ള തലമുറ.
അതെ.
അപ്പോൾ അതൊന്നും അല്ല, ഇപ്പം ഇതൊക്കെ മാറി, ഇതൊക്കെ ഒരു കലയുടെ ഭാഗമാണ്, ഇതൊക്കെ ഒരു എന്താ പറയുക ഒരു മേക്കിംഗ് ആണ്. അതിനകത്ത് ഇന്ന രീതി നമ്മൾ അഭിനയിച്ച് ഫലിപ്പിക്കേണ്ട ആവശ്യമില്ല, സാധാരണ പറയുന്ന പോലെ പറഞ്ഞാൽ മതി എന്നുള്ളൊരു രീതിയിലേക്ക് ഇപ്പോൾ വരെ എത്തി. അതാണ് എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. പിന്നെ സാങ്കേതികപരമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു എളുപ്പവും കൂടെ ഉണ്ട് ഇപ്പോൾ.
കുറച്ചുകൂടി ഈസി അല്ലേ?
ഈസിയായി ഇപ്പോൾ സിനിമ. മറ്റേത് ഈസി അല്ലായിരുന്നു, ഫിലിമാണ്, നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. കാരണം ഇത്ര അടി ഫിലിമേ ഉള്ളൂ, അതിനകത്ത് തീർക്കണം, പ്രൊഡ്യൂസർ ഇത്രേ കൊടുക്കുകയുള്ളൂ.
അപ്പം പത്ത് ടേക്ക് പതിനഞ്ച് ടേക്ക് പോയി കഴിഞ്ഞാൽ അത് കുഴപ്പമാണ്. അപ്പം ഒറ്റ ടേക്കിൽ തന്നെ അത് ഓക്കെ ആക്കാനുള്ളൊരു ശ്രമമുണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ട് നമുക്കിലേക്ക് ഉത്തരവാദിത്വം വരികയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യും. ഇതിപ്പോൾ ആകുമ്പോൾ ഇതൊന്ന് തെറ്റിയാൽ അടുത്തത് എടുക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ എന്നൊരു ഒരു ഇത് വരും.
ഉം.
പക്ഷെ അത് പല രീതിയിലും മറ്റ് രീതിയിൽ ബാധിക്കും. എന്നുവെച്ചാൽ നമ്മുടെ ആ ഒരു എന്താ പറയുക, നമ്മുടെ ഉത്തരവാദിത്വം കുറയും, നമ്മുടെ റെസ്പോൺസിബിലിറ്റി കുറയും.
ഉം, ഉം. ഉം.
ഒരു ഈസിനെസ് വന്നു കഴിഞ്ഞാലേ നമുക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളും അങ്ങനെ തന്നെ ഈസി ഈസി ആയിട്ട് പോകും.
അത്രയും ഗൗരവപ്പെട്ട് നിൽക്കില്ല അല്ലേ?
ആ ഇതിപ്പോൾ നമ്മൾ മാനുവൽ വണ്ടി ഓടിക്കുന്നതും ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ്. മാനുവൽ ഓടിക്കുമ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ട സമയത്ത് ബ്രേക്ക് ചെയ്യും, ക്ലച്ച് ചെയ്യേണ്ട സമയത്ത് ക്ലച്ച് ചെയ്യും, ഗിയർ മാറ്റേണ്ട സമയത്ത് നമ്മളെപ്പോഴും കരുതലുണ്ട്.
ഉം. ആ. ഉം. ഒരു കരുതൽ കുറയ്ക്കണം അല്ലേ? ആ.
പക്ഷേ ഇത് കരുതൽ കുറവാണ്. ഇവിടെ നിന്നെടുത്ത് ഇപ്പുറത്തോട്ട് വെച്ചാൽ വണ്ടി നിന്നോളും, പിന്നെ ഇപ്പുറത്ത് വെച്ചാൽ ഫസ്റ്റ് ഗിയർ മുതൽ തന്നെ തന്നെ അത് പൊക്കോളും.
ആ. ഉം, ഉം. ഉം.
അപ്പോൾ ആ ഒരു ഈസിനെസ് ഇവിടെ ഫീൽ ചെയ്യുമ്പോൾ ഡ്രൈവിങ്ങിൽ കുറച്ച് ശ്രദ്ധ കുറയും.
ഉം. ഈ ഈ അതുകൂടി ചേർത്തുകൊണ്ട് പറയും, ഇപ്പം ഒരു സമയത്ത് ഇപ്പം നേരത്തെ ആ, ഇ- ഇവരുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പം വിജയരാഘവൻ ആ, എൻ എൻ പിള്ള എന്ന് പറയുന്ന നാടകാചാര്യൻ്റെ മകനാണ്, ഇപ്പോൾ തോമാധവൻ്റെ മകൻ മുകേഷ്, കൊട്ടാരക്കരയുടെ മകൻ. നിങ്ങൾക്കിടയിലൊരു ഭയങ്കര തീവ്ര സൗഹൃദം ഏതാണ്ട് ഒരേ സമയത്താണല്ലോ സിനിമയൊക്കെ ക്യാരക്ടറായിട്ടൊക്കെ പോകുന്നത്. ഇപ്പം റാംജിറാവിൻ്റെ കാര്യം സ്പെസിഫിക് ആയിട്ട് എടുത്താലാണ് സിനിമയിൽ അങ്ങനെ ഒരു ഒരു ദൃഢ സൗഹൃദത്തിൻ്റെയൊക്കെ ഒരു കാലം അത് മാറി ഇപ്പം കുറച്ചുകൂടി ഒരു ഒരു ടീം, ഒരു ഗ്രൂപ്പ്, കുറച്ചുകൂടി ഒരു നെറ്റ്വർക്കിംഗ് അങ്ങനെ ഒരു സ്വഭാവത്തിലേക്ക് കുറച്ചുകൂടി വന്നോ?
ഞാനൊക്കെ തൊണ്ണൂറുകളിലൊക്കെ സംഭവം മാത്രമാണ് എനിക്കറിയാവുന്നത്.
ഉം.
തൊണ്ണൂറ് മുതലൊക്കെയാണല്ലോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ തൊണ്ണൂറ് മുതൽ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എല്ലാവരും ഒരു ഷോട്ട് കഴിഞ്ഞാൽ വേറൊരാൾ വേറെ സ്ഥലത്തോട്ട് പോയിരിക്കാറില്ല.
അതെ.
എല്ലാവരും ഒരു ഒഴിഞ്ഞ മുറിയോ അല്ലെങ്കിൽ മുറ്റത്തോ എവിടെയെങ്കിലും എല്ലാവരും കൂടെ ചെയർ, ഒരു പത്ത് പതിനഞ്ച് ചെയറുണ്ടാവും.
ഉം.
ആ ചെയറിനകത്തിരുന്നിട്ട് ആ സീനിനെ പറ്റി സംസാരം, അല്ലെങ്കിൽ കഴിഞ്ഞ പടത്തിനകത്ത് ആ സീൻ അങ്ങനെ എല്ലാവരും നമുക്ക് കുറച്ചുകൂടെ ഇത് നന്നായിട്ട് ചെയ്യാം, അങ്ങനെയുള്ള സൗഹൃദപരമായിട്ടുള്ള രീതി, ആരോഗ്യപരമായിട്ടുള്ള രീതിയിലുള്ള ചർച്ചകളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യുന്ന സീനൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കയറി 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 വരുമായിരുന്നു, മെച്ചപ്പെടുത്തിക്കൊണ്ട് വരാൻ പറ്റുമായിരുന്നു.
മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റും.
ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ കാണുമ്പോൾ ഒരു ഗുഡ് മോർണിംഗ്, പിന്നെ ഷോട്ട് കഴിഞ്ഞാൽ കാരവൺ, ഇത് പിന്നെ അടുത്ത ഷോട്ടിനെ വരുള്ളൂ.
ഉം.
അപ്പം ബന്ധങ്ങളൊരു ഒരകൽച്ചയുണ്ട് ഇപ്പോൾ.
ഉം.
അത് ചിലപ്പോൾ നമ്മളടുത്ത് ഇങ്ങനെ കുറച്ച് സീനിയർ ആയതുകൊണ്ട് നമ്മൾ എന്ത് പറയാനാണ്, മാറ്റർ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ നമ്മുടെ സംസാരിക്കാത്തത്.
ആ, അകലെ ഒരു ജനറേഷൻ ഗ്യാപ്പിൻ്റെ ഒക്കെ ഉണ്ടാവാം.
അതെ, അവരുടെ മാറ്റർ ആയിരിക്കില്ലല്ലോ ഇപ്പം എന്നോട് സംസാരിക്കാൻ പറ്റുന്നത്.
ഉം, അതെ അതെ.
നമ്മൾ ഏത് പാത്രത്തിൽ ഉൾ ഉൾക്കൊള്ളുന്ന ആളാണ്, അത് അവർക്കറിയില്ല.
അതെ.
അപ്പം അങ്ങനെയുള്ള ചില സംഭവങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് നമ്മളൊക്കെ അന്ന് അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു ഷോട്ട് എടുത്ത് കഴിഞ്ഞു, എൻ്റെ ഷോട്ട് കഴിഞ്ഞു, പിന്നെ വേറൊരാളുടെ ഷോട്ടാണെങ്കിലും നമ്മൾ ക്യാമറയുടെ പുറകെ നിന്നിട്ട് അയാൾ എന്താണ് ചെയ്യുന്നതെന്നാണ് നോക്കുക.
ഉം.
ഓ, അയാൾ അങ്ങനെയാണ് ഇട്ടത്, അയാൾ അതാണ് എക്സ്പ്രഷൻ ഇട്ടത്, ഓ അപ്പോൾ അതിൻ്റെ കൗണ്ടറാണ് നമ്മൾ കൊടുക്കേണ്ടത്.
ഉം.
അതായിരുന്നു നമ്മുടെയൊക്കെ ഒരു ഒരു രീതി.
ഉം.
ഇപ്പം മോണിറ്ററൊക്കെ വന്നുകൊണ്ടുകൂടി നേരത്തെ അയാൾ ചെയ്തൊന്ന് കാണിച്ചേ എന്ന് പറയുമ്പം എഡിറ്റ് ചെയ്ത സാധനമല്ലേ കാണുന്നത്.
ഉം.
ഓ, അത് വളരെ എളുപ്പമായി. അപ്പോൾ അതുകൊണ്ട് ഈ ക്യാമറയുടെ പിന്നിൽ നടക്കുന്നതൊന്നും മുന്നിൽ നിൽക്കുന്നവർ അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഉം.
മറ്റേത് രണ്ട് വശവും അറിയുമായിരുന്നു
ഉം. അതിനുവേണ്ടി എന്ത് ഏത് രീതിയിലേക്കാണ് അത് കൊണ്ടുവന്നത് എന്നൊക്കെ അല്ലേ?
രീതിയിലേക്കും. അതെ, ഇതിൻ്റെ ഒരു കഷ്ടപ്പാടെന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ.
ഉം.
എത്ര വർഷത്തെ എത്ര നാളത്തെ ഒരു പരിശ്രമമാണ് ഒരു സിനിമ എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിനെ സിനിമ ഈ സിനിമയ്ക്ക് നമ്മളെ ഒന്നും ആവശ്യമില്ല. സിനിമയ്ക്ക് സായികുമാർ എന്നുണ്ടോ?
ഉം.
ഒന്നുമില്ല. സിനിമയ്ക്ക് സായികുമാർ വേണമെന്നൊന്നുമില്ല.
ഉം.
സായികുമാറിനാണ് സിനിമ വേണ്ടത്.
ഉം.
അല്ലെങ്കിൽ എന്നെപ്പോലെ ആർട്ടിസ്റ്റുകൾക്കൊക്കെ അവർക്ക് മലയാള സിനിമയെന്നല്ല, ഏത് ഇൻഡസ്ട്രിയിലുള്ള സിനിമയായാലും ശരി, ഓരോ കാലഘട്ടത്തിൽ പുതിയ ആൾക്കാർ വരും, അവരതിനെ തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കും. ഇന്ന ആളുടെ സിംഹാസനം ഒഴിഞ്ഞു കിടക്കുക എന്നൊക്കെ നമുക്ക് ഒരു പരിധി വരെ ആ പ്രായത്തിലുള്ള ആ സമകാ നമ്മളെ മുട്ടും മുമ്പിലുള്ള തലമുറയെ പറ്റി നമുക്ക് പറയും.
ഉം.
പക്ഷെ നമ്മുടെ തലമുറ കഴിഞ്ഞ് അടുത്ത തലമുറ വന്ന് അതിൻ്റെ അടുത്ത തലമുറയാകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ തലമുറയെ മറക്കും.
ഉം.
തൊണ്ണൂറുകളിൽ സായികുമാർ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നെന്ന് ആരും അറിയാൻ പോകുന്നില്ല. ഒരു രണ്ട് ജനറേഷൻ കൂടെ കഴിയുമ്പോൾ ഇയാളെന്ത് കോമഡി കാണിക്കുന്നത്, നമ്മളൊക്കെ അഭിനയിച്ചത് കാണുമ്പോൾ ചിലപ്പോൾ അന്നത്തെ ആൾക്കാർ പറയും ഇതെന്തോന്ന് ചെയ്തു വെച്ചേക്കുന്നത് അയ്യേ എന്ന് പറഞ്ഞേക്കാം.
അഭിനയ രീതികൾ ആ ഉം.
നമ്മളത് പ്രതീക്ഷിക്കണം.
ഉം.
നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ആ കാലഘട്ടത്തിൽ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. നമ്മളിപ്പം നമ്മുടെ ഇപ്പം എന്താ പറയുക, ഏറ്റവും ആദ്യം ഇറങ്ങിയ പടം ആ നമ്മൾ കാണുമ്പോഴത്തേക്ക് നമുക്ക് നമുക്കും തോന്നാം.
ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്കുള്ള പടത്തെ കാണുമ്പോൾ നമ്മൾ അതെ.
പക്ഷേ നമ്മൾ മനസ്സുകൊണ്ട് ചിലപ്പം നമ്മളൊരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ടായിരിക്കും നമ്മളങ്ങനെ ഏയ് ഒരു പുച്ഛമായിട്ട് കാണാറില്ല.
ഉം, ഉം.
സാങ്കേതികപരമായിട്ടുള്ളൊരു ഒരു സംഗതി കൂടി അതിനകത്ത് കാണുന്നത് കൊണ്ട് നമുക്കത് ഫീൽ ചെയ്യില്ല.
സംഗതി കൂടി അതിനതല്ല. ഉം, ഉം, ഉം. പിന്നെ അതിൻ്റെ ഒരു പ്രാഗ്രൂപമാണ്, ആദ്യത്തെ രൂപമാണ് എന്നൊക്കെ ഉള്ളതല്ലോ.
പക്ഷേ എന്നാലും ആദ്യത്തെ രൂപമാണ്. അതെ അതെ
ഈ ഭരതനാട്യത്തേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രായാധിക്യമുള്ളൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. സ്വന്തം ഏജിനേക്കാൾ പ്രായം കൂടിയ കഥാപാത്രം നേരത്തെ ഒത്തിരി ചെയ്തിട്ടുണ്ട്.
അതെ.
ഇപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഈ പറഞ്ഞ ഇപ്പോൾ ഒരു ശബ്ദക്രമീകരണം, ഇപ്പം ഞാൻ അത് ഏറ്റവും ഇപ്പം ഈ സൗണ്ടിൽ ഇങ്ങനെ മാജിക്കലായി പരീക്ഷണങ്ങൾ നടത്തി വിജയിപ്പിച്ചിട്ടുള്ള ഒരു ആക്ടറാണ് സായികുമാർ എന്ന് പറയുമ്പോൾ. നമ്മളത് ഒരു ക്യാരക്ടറിൻ്റെ ഈ പറഞ്ഞ രൂപത്തിലെയോ ശരീരഭാഷയിലെയോ ആവർത്തനം ഉണ്ടാവാതിരിക്കുന്നത് പോലെ തന്നെ ശബ്ദക്രമീകരണത്തിൻ്റെ ഒരു സൗണ്ട് ഡെലിവറിയുടെ ഒന്നും ഇത് കാണില്ല. വെച്ചാൽ ഇമോഷണൽ ഇമ്പാക്റ്റിൽ തന്നെ ഞാനതാ നേരത്തെ പറഞ്ഞു, മിലിയും ട്രാഫിക്കും നോക്കി കഴിഞ്ഞാൽ ഇമോഷണൽ ഇമ്പാക്റ്റ് വ്യത്യാസമുണ്ടെന്ന് മാത്രമല്ല അതിൻ്റെ സൗണ്ട് വേരിയേഷൻ എല്ലാം വ്യത്യാസപ്പെട്ടാണല്ലോ പറഞ്ഞത്, അതിൻ്റെ താളം, പോസ്, കാര്യങ്ങളൊക്കെ. ഇത് ഇതുപോലത്തെ ഒരു ക്യാരക്ടർ വരുന്ന സമയത്ത് എങ്ങനെയാണ് അങ്ങനെ ഒരു ശബ്ദ ക്രമീകരണത്തിലേക്ക്, അതിലും ഈ പറഞ്ഞ പോലെ അതും സ്പോട്ടിൽ തന്നെ സംഭവിക്കുന്ന സംഗതിയാണോ, അല്ലെങ്കിൽ ഒരു ഡബ്ബിംഗ് ഒക്കെ ഉള്ള സിനിമയാണെങ്കിൽ ഡബ്ബിങ്ങിൽ ഏതെങ്കിലും പുതുമ കൊണ്ടുവരാൻ നോക്കുമോ, അല്ലെങ്കിൽ ഈ പറയുന്ന ലൈവ് സൗണ്ട് ആണെങ്കിൽ എന്താ ചെയ്യുക?
നമ്മൾ കെ പി എസ് സിന്ന് കിട്ടിയതും എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ റിയൽ ലൈഫിലാണെങ്കിൽ പോലും പറയുമ്പോൾ മോഡുലേറ്റ് ചെയ്ത് പറയാം.
ഉം.
മോഡുലേഷൻ എന്ന് പറയുന്ന സംഭവം എവിടെ അത് അത് ഊന്നി പറയണം, ഏത് വാക്കാണ് നമ്മൾ എടുത്ത് പറയേണ്ടത്, അല്ലെങ്കിൽ ഏത് വാക്കാണ് അവർ അവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് എന്നുള്ള സംഭവം നമ്മുടെ റിയൽ ലൈഫിൽ തന്നെ മോഡുലേറ്റ് ചെയ്ത് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും സംസാരിക്കുമ്പോഴും ഞാൻ എൻ്റെ വൈഫിനടുത്ത് സംസാരിച്ചാലും എൻ്റെ സുഹൃത്തുക്കളോട് സംസാരിച്ചാലും ഞാൻ അറിയാതെ ഞാൻ മോഡുലേറ്റ് ചെയ്തേ സംസാരിക്കാറുള്ളൂ.
ഉം. അത് എപ്പോ മുതൽ, ഏത് പ്രായമൊക്കെ മുതലാ?
അതെ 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 ഏ അല്ല, ഞാൻ പണ്ട് മുതലേ പണ്ട് മുതലേ എനിക്ക് കിട്ടിയിട്ട് തോപ്പിൽ ഭാസി സാറിൻ്റെയൊക്കെ ഒരു അഡ്വൈസ് അതാണ്.
ഏത് പ്രായമൊക്കെ മുതൽ അങ്ങനെ? ആ ആ ഹാ
എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സംസാരിക്കുമ്പോഴും മോഡുലേറ്റ് ചെയ്ത് സംസാരിച്ചാൽ ഏത് കഥാപാത്രം വന്നാലും നമുക്ക് മോഡുലേറ്റ് ചെയ്യാൻ പറ്റും.
ആ
അതൊന്ന്. പിന്നെ ശബ്ദം മാത്രം നമ്മളൊന്ന് നോക്കിയാൽ മതി, ഇതിന് എത്ര എത്ര ഇത് വേണം എന്നുള്ളത് മാത്രം നോക്കിയാൽ മതിയാവും.
ഉം, ഉം.
പിന്നെ സാഹചര്യം അതിനകത്ത് എഴുതി ഉപയോഗിക്കുന്ന കഥാപാത്രത്തിന് ഇപ്പം അമ്മയെ നമുക്ക് എത്ര പ്രാവശ്യം എത്ര രീതി വിളിക്കാം ഇല്ലേ, ഒരുപാട് രീതി വിളിക്കാൻ പറ്റും.
വിളിക്കാൻ പറ്റും.
പക്ഷേ ആ സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്യുന്നതനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ അതിൽ ചിലപ്പോൾ മറ്റുള്ളവർ ചെയ്തതിൽ നിന്ന്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ ചെയ്തൊരു വേഷ ഒരു വേഷത്തിൽ ഇതേ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അപ്പം അതിനകത്ത് ഞാൻ അന്ന് ചെയ്തതിനകത്തുനിന്നൊരു വ്യത്യസ്തത ഇതിനകത്ത് വന്നില്ലെങ്കിൽ വൃത്തികേടായി പോകും എന്ന് നമുക്കും അറിയാമല്ലോ ഉള്ളിലെ.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവിടെ അവിടെ മാത്രമാണ് ഞാൻ ചിന്തിക്കാറുള്ളത് എന്തെങ്കിലും ഒരു സാധനം ഇടാൻ പറ്റുമോ എന്നുള്ളത്.
ഉം, ഉം.
പക്ഷേ എനിക്ക് അപ്പോഴും കിട്ടാറില്ല. പക്ഷേ എന്തോ ഭാഗ്യം എന്ന് പറയാം, ടേക്ക് എന്ന് പറയുമ്പോൾ ആ വിചാരിക്കാത്തൊരു സാധനം അതിനകത്ത് ഫില്ലായി പോകുന്നുണ്ട്. അത് ദൈവാധീനം എന്ന് പറയുന്നതല്ലേ.
ഉം.
മൈക്കിൾ എന്ന് പറഞ്ഞാൽ ആ മൈക്കിൾ ആശാനാണ്.
മൈക്കിളാശാനാണ്.
അയാൾ അയാളുടെ ബുദ്ധി അത്രയേ ഉള്ളൂ.
അതെ
അയാൾ ചിലപ്പം പറയേണ്ടത് അങ്ങനെ ആയിരിക്കും അയാൾ പറയുന്നത്, അയാൾക്കതേ അറിയാവൂ.
പറയുന്നത്. ഉം.
അല്ലെങ്കിൽ തീ കത്തിക്കുന്ന സമയത്ത് അവിടെ പിണങ്ങി നിൽക്കുമോ?
ഉം.
രക്ഷപ്പെടുത്തണ്ട, നീ വാക്ക് തന്നിട്ട് ചെയ്താൽ മതി എന്ന് വെച്ചാൽ അത് അങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് നന്നാക്കാൻ പറ്റുമോ എന്ന് നോക്കണം.
നന്നാക്കാനുള്ള അവസാനം അല്ലെ, അന്തിമ ശ്രമം എന്ന് പറയുന്നത്.
അവസാന ഒരു ശ്രമം അതാണ്.